അപ്പൊ ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വയനാട്ടിലെ കാര്യമൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പൊ പ്രധാന ഒരു അറിവ് നിങ്ങളിലോട്ട് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. മാക്സിമം നിങ്ങൾ ഇത് ഇത് ഷെയർ ചെയ്യണം, കാരണം എല്ലാവർക്കും ഒരു ഗുണകരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ വീട്ടിലോട്ട് വെള്ളം കയറുന്ന സാഹചര്യത്തിൽ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, നമ്മുടെ വീട്ടിൽ കറണ്ട് ഉണ്ടെങ്കിൽ അത് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ആദ്യം തന്നെ നമ്മൾ ഇലക്ട്രിസിറ്റിയിലോട്ട് വിളിച്ച് പറയണം വെള്ളം കയറുന്നുണ്ടെന്ന്. പിന്നെ രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇൻവെർട്ടർ ഉള്ള വീടുകളിലാണെങ്കിൽ ആദ്യം തന്നെ അത് ഡിസ്കണക്ട് ചെയ്ത് കളയേണ്ട കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റാനുണ്ടെങ്കിൽ വെള്ളത്തിലൂടെ പോകുമ്പോൾ നമ്മൾ ആദ്യം ഷൂ ധരിച്ചിട്ട് വേണം ഈ വെള്ളത്തിൽ കൂടെ പോകാനായിട്ട്. കാരണം നമുക്കറിയാലോ, കുത്തിയൊലിച്ചു വരുന്ന ഈ ഒരു ഉരുൾപൊട്ടലിൽ എന്തൊക്കെയാണ് നമുക്ക് ഈ വെള്ളത്തിലുള്ളതെന്ന് നമുക്കറിയത്തില്ല. ചിലപ്പോൾ ഏഴ് ജന്തുക്കൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഷൂ ധരിച്ചിട്ട് വേണം ഈ വെള്ളത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റാൻ വേണ്ടി നമ്മൾ പോകേണ്ടത്. ഷൂ ധരിക്കണം മെയിനായിട്ട്. ഫുൾ കവർ ചെയ്തിട്ടുള്ള ഷൂ ഉണ്ടെങ്കിൽ അത്രയ്ക്ക് നല്ലത്. നമ്മൾ ഈ ചെരുപ്പില്ലാണ്ട് ഓടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കമ്പി, കുപ്പിച്ചിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മളെ കാലോട്ട് കുത്തിക്കയറാൻ സാഹചര്യങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കവർ ചെയ്തിട്ടുള്ള ഷൂ ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ ഇലക്ട്രിക് ഉപകരണങ്ങളൊക്കെ ഉണ്ട്, ടി വി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം അത് സേഫ് ആക്കി വെക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫർണിച്ചർ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഡൈനിങ് ടേബിൾ, സോഫ സെറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ അത് നമുക്ക് അവസാനത്തെ സാഹചര്യമാണ്, അത് നമുക്ക് പിന്നെ ആണെങ്കിലും സെറ്റ് ചെയ്യാം. ഈ കരണ കറണ്ട് ഇലക്ട്രിക് ഉപകരണങ്ങളുണ്ടെങ്കിൽ അത് ആദ്യം തന്നെ നമ്മൾ സേഫ് ആക്കി വെക്കാൻ മാക്സിമം ശ്രദ്ധിക്കണം. പിന്നെ അടുത്തായിട്ട് പറയാനുള്ള കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡോക്യുമെന്റ്സ്, സർട്ടിഫിക്കറ്റ്, ഫയൽസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മേളിൽ സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അവിടെ നമ്മൾ എടുത്തു വെക്കാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കണം. ഈ നമ്മൾ ഈ ടെൻഷൻ അടിച്ച് ഈ ഇങ്ങനെയുള്ള വെള്ളമൊക്കെ വീട്ടിലോട്ട് കയറുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കത്തില്ല. പെട്ടെന്ന് നമ്മളെ നമ്മളെ സേഫ് ആക്കാൻ വേണ്ടി ഇതൊക്കെ ഇട്ട് എറിഞ്ഞ് വെച്ചിട്ട് നമ്മൾ ഓടും. പിന്നെ നമ്മളെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വരാൻ നേരത്തായിരിക്കും നമ്മളെ ഫയൽസ്, സർട്ടിഫിക്കറ്റ്, നമുക്ക് നല്ല ജോലി കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടെങ്കിൽ ഈ സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇന്നത്തെ കാലം അറിയാലോ, അതൊക്കെ സേഫ് ആയിട്ട് വെക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ അത് നമ്മൾ പോകുന്ന സാഹചര്യത്തിൽ നമുക്ക് അധികം വേണ്ടപ്പെട്ട സർട്ടിഫിക്കറ്റ് ഒക്കെ ആണെങ്കിൽ നമ്മൾ അതുമായിട്ട് എടുത്തു പോകാൻ മാക്സിമം ശ്രദ്ധിക്കുക. ഈ ഫയൽസ് ഒക്കെ നമുക്ക് വീട്ടിൽ തന്നെ സേഫ് ആക്കി വെക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ സേഫ് ആയിട്ടിരിക്കുന്ന വീടുകളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് അറിയാവുന്ന വീടുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടിടുക. പിന്നെ നമ്മുടെ പൈപ്പ് കണക്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ അതിന്റെ വാൾവ് ഓഫ് ചെയ്തിടാൻ മാക്സിമം ശ്രദ്ധിക്കണം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊക്കത്തോട്ടുള്ള മറ്റേ ഉയരത്തിലുള്ള വീടുകളൊക്കെ ഉണ്ടല്ലോ, അങ്ങോട്ടൊക്കെ ഈ താഴ്ന്ന ഭാഗത്തു നിന്ന് നമ്മൾ മേളിലോട്ട് കയറണം. പിന്നെ അടുത്തായിട്ട് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ വളർത്തു മൃഗങ്ങൾ, നമ്മളെ നായ, പിന്നെ പൂച്ച, അങ്ങനെയുള്ള കിളികൾ, അങ്ങനെയുള്ള നമ്മൾ വളർത്തുന്ന പശു, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ കാണല്ലോ. അപ്പൊ നമ്മൾ ഈ കോഴീനെയൊക്കെ തന്നെ കൂട്ടിലടച്ചു വെച്ചിട്ട് നമ്മൾ പേടിക്കുന്ന സമയത്ത് നമ്മൾ നമ്മളെ ജീവനും കൊണ്ട് ഓടുന്ന സമയത്ത് അതും ജീവനാണ്. കാരണം നമ്മളെ പ്രളയ സമയത്ത് നമ്മളെ എ സി റോഡിൽ ഒരു വീടിന്റെ മേളിൽ ഒരു പട്ടി നിൽക്കുന്ന കണ്ടു ഞാൻ. അത് പിന്നെ അവിടെയുള്ള രക്ഷിക്കുന്ന ആൾക്കാർ തന്നെ പോയി രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്നത് ഞാൻ കണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ഈ ഓടുന്ന സാഹചര്യത്തിൽ ഒന്നില്ലെങ്കിൽ നമുക്ക് അത്രക്ക് മെയിൻ പെറ്റായിട്ടുള്ളതാണെങ്കിൽ നമ്മൾ കൂടെ എടുത്തിട്ട് അതിനെ കൊണ്ടുപോയിട്ട് നമ്മളതിൽ അറിയാവുന്ന വീടുകളിൽ സേഫ് ആയിട്ട് വെക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ അതിനെ അഴിച്ചു വിട്ടേക്കണം, അത് എവിടെയെങ്കിലും പോയി രക്ഷപ്പെടട്ടെ. എന്നാൽ നമ്മൾ കെട്ടിയിടുന്ന സമയത്ത് ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഓടാൻ പറ്റത്തില്ല. പിന്നെ വെള്ളത്തിൽ അത് വെള്ളം കുടിച്ച് അത് ചാകുന്ന നമ്മൾ പിന്നെ അത് കാണേണ്ടി വരും. അപ്പൊ ഇത്ര ഒരു ഇത്ര ഈ ഒരു മെസ്സേജ് നിങ്ങൾ മാക്സിമം എല്ലാവരിലോട്ടും ഷെയർ ചെയ്യണം. കാരണം ഇത് ഗുണകരമായിട്ടുള്ള കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ആരും ശ്രദ്ധിക്കാണ്ട് പോകുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ എല്ലാവർക്കും ബൈ.